ഭാമ കുളി കഴിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി. അനിയില്ല എന്ന് ഉറപ്പുവരുത്തി വേഗം പുറത്തിറങ്ങി. അവളൊരു ചുവന്ന ബ്ലൗസും കറുത്ത പാവാടയും മാത്രം ഉടുത്ത് വേഗം ഉള്ളിൽ കയറി വാതിൽ കുറ്റിയിട്ടു. കണ്ണാടിയിൽ ചെന്ന് സ്വന്തം പ്രതിബിംബം നോക്കി ആസ്വദിച്ചു. അവളുടെ നീണ്ട കാർക്കൂന്തൽ അവൾ തുവർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ആരുമില്ല എന്ന വിശ്വാസത്തിൽ വെറുതെ മൂളിപ്പാടാൻ തുടങ്ങി. ബാൽക്കണിയിൽ അവളെ ഉറ്റുനോക്കുന്ന കണ്ണുകളെ അവൾ കണ്ടില്ല. മുന്നിൽ നിന്ന് മുടിയെ ബാക്കിലേക്കിട്ട് കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് അനിയെ അവൾ കണ്ടത്. അവൾ ഞെട്ടിത്തരിച്ച് വേഗം അവൻ്റെ മുന്നിലേക്ക് തിരിഞ്ഞു. അവൻ കൈകൾ മാറിൽ കെട്ടിവെച്ചുകൊണ്ട് അവളെ കാൽ മുതൽ ഉച്ചിവരെ ഒന്ന് ഉഴിഞ്ഞു നോക്കി. അവളുടെ ശരീരഭംഗിയിൽ അവൻ ശരിക്കും ആകൃഷ്ടനായി. അവൾ വേഗം മാറു കൈകൊണ്ട് മറച്ചു. അനിക്കെന്തോ അത് ഇഷ്ടപ്പെട്ടില്ല. അവൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. ആദ്യമായി അവളെ ഇങ്ങനെ കാണുന്നതിൻ്റെ ഒരു കൗതുകം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നെ കാണിക്കാനല്ലേ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്, എന്നാൽ പിന്നെ അത് മുഴുവനാക്കിക്കൂടെ? അനി അവളുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. അനിയേട്ടൻ ഇല്ലാ കരുതി ഞാൻ, അവൾ പേടിച്ചു വിറച്ച് പറഞ്ഞു. അവൻ പതുക്കെ അവളുടെ കഴുത്തിൽ മുഖമടുപ്പിച്ചു. നല്ല മുല്ലപ്പൂവിൻ്റെ മണം, അവൻ അവളെ നോക്കി പറഞ്ഞു. എൻ്റെ സോപ്പ് മുല്ലയുടെയാണ്, അതാ, അവൾ പറഞ്ഞു. അവൻ അവൻ്റെ ഒരു കൈകൊണ്ട് അവളുടെ മുടിയെല്ലാം ഒതുക്കി വെച്ചു. ഒന്നുകൂടി കഴുത്തിൽ മുഖമടുപ്പിച്ചു മണപ്പിച്ചു. ആ ഗന്ധം അവനെ അവളിൽ ചേരാൻ പറയുന്ന പോലെ തോന്നി. അവളുടെ പേടി തോന്നി നിൽക്കുന്ന മിഴികൾ, അവനെ നോക്കി യാചിക്കുന്ന ചുണ്ടുകൾ, ഇതിലെല്ലാം ഉപരി അവൻ്റെ തൊലിയുടെ നിറത്തിൽ നിന്നും ഒരുപാട് മാറ്റമുള്ള അവളുടെ ആ നിറം, അതാണ് കൂടുതൽ അവനെ ആകർഷിച്ചത്. അവളുടെ മുടിയിൽ നിന്നും ഇറ്റുവീഴുന്ന തുള്ളികൾ മാറിൻ്റെ ഇടുക്കിലൂടെ പോകുന്നത് അവൻ നോക്കി നിന്നു. അവൾ ഒന്നുകൂടി മാറിനെ മറച്ചു. അവൻ വേഗം അവളുടെ കൈ രണ്ടും പിടിച്ച് പിന്നിലേക്ക് തിരിച്ചു. അവളുടെ നെഞ്ചിലേക്ക് അവൻ ഒട്ടി നിന്നു. ഇങ്ങനെ നീ എന്നോട് ചേർന്ന് നിൽക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. നിന്റെ ഹൃദയം ഇടിക്കുന്നത് ഇപ്പോൾ എനിക്ക് കേൾക്കാം, അവൻ അവളോട് പറഞ്ഞു. ഭാമ കുതറി മറിയാൻ ശ്രമിച്ചപ്പോൾ അവനവളെ കൂടുതൽ അവനോട് ചേർത്ത് നിർത്തി. നിന്റെ കറുപ്പിന് ഇത്ര അഴകുണ്ടോ? ഞാൻ ഇന്നാണ് ശ്രദ്ധിച്ചത്. അവൻ അവൻ്റെ വിരലുകൾ പതുക്കെ അവളുടെ പൊക്കിൾ ചുഴി ലക്ഷ്യമാക്കി നീങ്ങി. അവൻ്റെ സ്പർശനയേറ്റതും ഭാമയുടെ ശ്വാസഗതി ഉയരാൻ തുടങ്ങി. അവളുടെ മാറിടങ്ങൾ രണ്ട് മുയൽ കുഞ്ഞുങ്ങളെപ്പോലെ അവൻ്റെ നെഞ്ചിൽ നിന്ന് വിട്ടുമാറാൻ തുള്ളിച്ചാടുന്ന പോലെ അവന് തോന്നി. എന്തോ ഒരു ആവേശത്തിൽ അവൻ അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. ഭാമയുടെ പിടച്ചിൽ നിന്നു. അവൾ ആ ചുംബനം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ നിമിഷം നിശ്ചലയായി അവന് വഴങ്ങി അവൾ നിന്നു. അവൻ അവൻ്റെ ചുണ്ടുകൊണ്ട് കഴുത്ത് മുഴുവനും ചുംബിക്കുകയും നാവുകൊണ്ട് ഒഴിയാനും തുടങ്ങി. അവളുടെ മാറിൻ്റെ മുകളിലായി അവൻ ചുണ്ടുകൊണ്ട് എത്തിയതും അവളുടെ മൃദുലമായ നെഞ്ചിൽ അവനൊരു കടി കടിച്ചു. നിശ്ചലയായി നിന്ന ഭാമ അറിയാതെ പിടഞ്ഞു. അവനിലത് ആവേശം കൊള്ളിച്ചു. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും ആർത്തിയോടെ സ്ഥാനം മാറി താഴേക്ക് പോകാൻ ഒരുങ്ങിയതും ഭാമ അവനെ ഉന്തിത്തള്ളി. അവൻ വേഗം പിന്നിലേക്ക് ആഞ്ഞ് ഭിത്തിയിലിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വേഗം തൻ്റെ മാറിലേക്ക് തോർത്തു മുണ്ടുടുത്തു. അനിരുദ്ധൻ ഒരു നിമിഷം തനിക്ക് നഷ്ടപ്പെട്ട സ്വബോധത്തെ ആലോചിച്ചു. വേഗം മുറിയിൽ നിന്ന് പുറത്തിറങ്ങി.
ഭാമ കണ്ണാടിയിൽ നോക്കി പതുക്കെ തോർത്ത് മാറ്റി. തൻ്റെ നെഞ്ചിൽ ഇപ്പോൾ അനിയേട്ടൻ്റെ കടിച്ച പാട് ചുവന്നു കിടക്കുന്നു. അവൾ അവിടെ തലോടി. ജീവിതത്തിൽ ആദ്യമായാണ് ഒരു പുരുഷൻ്റെ പ്രണയവും കാമവും നിറഞ്ഞ ഒരു സ്പർശനം കിട്ടുന്നത്. അതും തൻ്റെ ഭർത്താവിൽ നിന്ന്. ഏട്ടൻ എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് ഈ കറുത്ത പെണ്ണ് വിശ്വസിക്കട്ടെ. ഇഷ്ടമില്ലാതെ പെണ്ണിനെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? ഏട്ടൻ എൻ്റെ ശരീരവും മനസ്സും ഒരുപോലെ ആകർഷിക്കപ്പെടുന്നുണ്ടോ? അതോ ഇതും എന്നോടുള്ള ദേഷ്യത്തിൽ എന്നെ കബളിപ്പിച്ചതാണോ? ഒന്നും മനസ്സിലാവുന്നില്ല ഈശ്വരാ. എന്തായാലും ഏട്ടൻ എന്നോട് പറയാൻ ഞാൻ കാത്തിരിക്കുകയാണ്, ഭാമ സ്വയം മനസ്സിൽ പറഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്കു ശേഷം വരണ്ടു കിടക്കുന്ന മരുഭൂമിയിൽ പെയ്ത കുളിർമഴ പോലെ ഒരു സന്തോഷം അവൾക്ക് തോന്നി. അവൾ കട്ടിലിൻ്റെ ഒരറ്റത്ത് പുതപ്പ് മൂടിക്കിടന്നു, അനിയുടെ വരവും കാത്ത്. അനി നേരെ പോയത് കുളക്കടവിലാണ്. അവൻ്റെ മനസ്സ് അസ്വസ്ഥത അനുഭവിക്കാൻ തുടങ്ങി. ഛേ, ഏതു നേരത്താണ് എനിക്ക് അങ്ങനെ തോന്നിയത്? ഞാൻ പെണ്ണുങ്ങളെ കാണാത്തതാണോ? ഇവളെക്കാൾ തൊലി വെളുപ്പുള്ളതിനെ കണ്ടിട്ട് എൻ്റെ കൺട്രോൾ പോയിട്ടില്ല. പക്ഷേ ഇവിടെ ഇവളെ ഇങ്ങനെ കണ്ടപ്പോൾ മോശം. അവളുടെ മുന്നിൽ എൻ്റെ വില പോയി. ശരിക്കും അവൾ പിന്തിരിഞ്ഞു പോയില്ലെങ്കിൽ ഇന്ന് വേറെ വല്ലതും നടന്നേനെ. പെണ്ണിനെ കാണാനൊരു ചേലൊക്കെയുണ്ട്. അതും ഇങ്ങനെ ഞാൻ മാത്രം കാണേണ്ട കോലത്തിൽ കാണുമ്പോൾ അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി ഉറങ്ങാൻ തോന്നുന്നു. എന്ത് ഭംഗിയാണ് അവളുടെ ഉയർന്ന മാറിടം കാണാൻ. ഛേ, ഞാൻ എന്തായി ആലോചിക്കുന്നത്? അവൾ എൻ്റെ വേലക്കാരി, അല്ലാതെ ഭാര്യയല്ല. എങ്കിലും എൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഞാൻ അവളെ തൊട്ടു എന്നതുകൊണ്ട് പ്രശ്നമില്ല. അവൾക്കും അമ്മയോട് പരാതി പറയാൻ പറ്റില്ല. ഞാൻ ഭർത്താവാണല്ലോ, എനിക്ക് തോന്നുന്നത് പോലെ ചെയ്യാം. കാരണം ഭാമ അനിരുദ്ധൻ്റെ അടിമയാ, അനിയുടെ മാത്രം. അനിരുദ്ധൻ മനസ്സിൽ സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു പുക വലിച്ച ശേഷം മുറിയിൽ കയറി വാതിൽ കുറ്റിയിട്ടു. അനിയുടെ വരവറിഞ്ഞ ഭാമ കണ്ണടച്ചുറങ്ങി അഭിനയിച്ചു. അനി അവളെ നോക്കിക്കൊണ്ട് ഒരറ്റത്ത് അവനും കിടന്നു. ഭാമ രാവിലെ ഉണർന്ന് അനിയെ നോക്കി. അവൻ സുഖമായി ഉറങ്ങുന്നു. അവൾ വേഗം കട്ടിലിൽ നിന്ന് എണീറ്റ് തൻ്റെ പണി തുടങ്ങി. അനി രാവിലെ ഉണർന്നപ്പോൾ തന്നെ ഇന്നലെ നടന്ന കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. അവനെന്തോ ചിരി വന്നു. പതുക്കെ അവൻ അവളുടെ തലയണയിൽ തലോടി. അവൾ മുറിയിൽ കയറി. അവനെ നോക്കാൻ നിൽക്കാതെ വേഗം ചായ മേശപ്പുറത്ത് വെച്ചു ഒരു ഓട്ടമായിരുന്നു. അവളുടെ ഓട്ടം കണ്ട് അവന് ചിരി വന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവനും അവധിയായിരുന്നു. രാവിലെ പ്രാതൽ കഴിക്കുന്ന നേരം റോയ് ഭാമയ്ക്ക് വേണ്ടി കസാര വലിച്ചിട്ടതും അനി വേഗം അവളെ പിടിച്ചു അവൻ്റെ അടുത്തിരുത്തി. ചുറ്റുമുള്ളവർ അവനെ അത്ഭുതം കൊണ്ട് നോക്കി. അവനൊന്നും മിണ്ടാതെ കഴിക്കാൻ തുടങ്ങി. ലതയ്ക്ക് എന്തോ സന്തോഷം തോന്നി. പക്ഷേ റോയിയുടെ ഉള്ളിൽ ഒരു ചെറിയ നീരസം പുറപ്പെട്ടു. അന്നത്തെ ദിവസം ഭാമ അനിരുദ്ധൻ്റെ മുന്നിൽ പെടാതെ ശ്രദ്ധിച്ചു നടന്നു. വൈകുന്നേരം മുകളിലേക്ക് വിശാലമായ ബാൽക്കണിയിൽ റോയ് ഭാമയെ കൊണ്ടുപോയി. ഒപ്പം അവളുടെ കയ്യിൽ ബുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ തുടങ്ങട്ടെ ഭാമ. ഇത് റോമിയോ ജൂലിയറ്റ് ആണ്, ഷേക്സ്പിയറിൻ്റെ ഏറ്റവും പ്രശസ്തമായ നോവൽ. ഭാമയ്ക്ക് കുറച്ചൊക്കെ വായിക്കാൻ അറിയില്ലേ? ഭാമ വായിക്ക്, ഞാൻ അർത്ഥം പറഞ്ഞു തരാം. റോയ് അവളുടെ അടുത്ത് നിലത്ത് ചേർന്നിരുന്നു.
സന്ധ്യാസമയത്ത് പ്രകൃതിയെ കുളിര് കോരിപ്പിക്കുന്ന ഒരു ഇളം തെന്നൽ അവളുടെ ദേഹത്ത് തൊട്ടു തലോടി. ഭാമ ഓരോ വാക്കും പെറുക്കി പെറുക്കി വായിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അർത്ഥം എന്ത് എന്ന ഭാവത്തിൽ അവനെ നോക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഭാവത്തിൽ അവൻ വിശദീകരിച്ചു കൊടുക്കും. അവൾ കണ്ണുകൾ മിഴിച്ചു തുറന്ന് അവനെ ശ്രദ്ധിക്കും. അപ്പോഴേക്കും ആ വഴി അനിയെയും പിടിച്ചു വലിച്ച് അല്ലിയും അങ്കിയും മുകളിൽ വന്നു. അനി താല്പര്യമില്ലാതെ ആണെങ്കിലും ഒന്നും മിണ്ടാതെ അവരുടെ കലപില സഹിച്ചു നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ ദൃഷ്ടി അവിടെ നിന്നും തപ്പിത്തടഞ്ഞു വായിക്കുന്ന ഭാമയിലും റോയിലും പെട്ടത്. അവൻ വേഗം അങ്ങോട്ടേക്ക് പാഞ്ഞു. ഒപ്പം അവരും. തൻ്റെ പിന്നിൽ ആരോ നിൽക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് ഭാമ തിരിഞ്ഞു നോക്കിയത്. അയ്യോ, അവൾ പതുക്കെ പറഞ്ഞു. അവൻ്റെ നോട്ടത്തിൽ അവൾ ഭസ്മമാവും എന്ന് തോന്നി. റോയ് തിരിഞ്ഞു നോക്കി. ആ, ഭാര്യ അന്വേഷിച്ച് വന്നതാവും. ഇവിടെ ഇരിക്ക്. അവരുടെ തൊട്ട് മുന്നിലുള്ള വലിയ ഊഞ്ഞാലിൽ നോക്കി റോയ് പറഞ്ഞു. അനി വേഗം അവിടെ പോയിരുന്നു. ഭാമയെ തറപ്പിച്ചു നോക്കി. ഒപ്പം പെണ്ണുങ്ങളും അനിയെ ഒട്ടിപ്പിടിച്ചിരുന്നു. തൻ്റെ മിസ്സിസ് ഒന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ ഒരാഗ്രഹം. ഞാനപ്പോൾ ഇതൊന്ന് വായിപ്പിക്കാൻ ശ്രമിച്ചു. മോശമല്ല, ഒന്ന് പൊടിതട്ടി എടുത്താൽ മതി, റോയ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇവളുടെ ഇംഗ്ലീഷല്ലേ, ഇവള് സ്കൂളിൻ്റെ പടി പോലും മുഴുവൻ കണ്ടിട്ടില്ല. പിന്നെ ഇത് ഇന്ന് എങ്ങനെ വായിച്ചു തീരുമെന്ന് റോയിച്ചിന് തോന്നുന്നുണ്ടോ? ഇവൾ ഒച്ചിനെ പോലെ നീങ്ങുമ്പോൾ ഇത് തീരാൻ ഒരു വർഷമെടുക്കും, അലങ്കൃത ഉറക്കെ പറഞ്ഞു. അനിരുദ്ധൻ അവളെ നോക്കി പുച്ഛിച്ചു. റോയ്ക്ക് എന്തോ അത് പറ്റിയില്ല. അവൻ ഭാമയെ നോക്കി. അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ അവനെ അസ്വസ്ഥനാക്കി. അല്ല, നിങ്ങളുടെ അനിയത്തിയല്ലേ ഈ കുട്ടി? നിങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഈ കുട്ടി എന്താ പഠിക്കാത്തെ? അത്രയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നോ ഈ തറവാട്ടിൽ? റോയ് ചോദിച്ചു. അല്ലിയും അങ്കിയും പെട്ടെന്ന് ഞെട്ടി. അയ്യോ, അത് ഇവൾക്ക് താല്പര്യമില്ല. പണ്ടേ ഒന്നും പഠിക്കാൻ താല്പര്യമില്ല. എൻ്റെ അമ്മ കുറേ നിർബന്ധിച്ചു. ഭാമ അമ്മയ്ക്ക് ഞങ്ങളെക്കാൾ ഇഷ്ടാ, അങ്കിത വേഗം പറഞ്ഞൊപ്പിച്ചു. ഓഹോ, അതുകൊണ്ടാണല്ലേ? റോയ് ആക്കി ചോദിച്ചു. അങ്കിയും അല്ലിയും ഒരു ചിരി ചിരിച്ചു. വേഗം വിഷയം മാറ്റാൻ നോക്കി. അനിരുദ്ധൻ ഭാമയുടെ മുഖത്തിലെ നിസ്സഹായത നോക്കി നിന്നു. ഒപ്പം റോയ് അവൾക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ അവളുടെ കണ്ണിൽ അവന് നേരെ ഉണ്ടായിരുന്ന ആ തിളക്കം അതവനെ കൂടുതൽ ചൊടിപ്പിച്ചു. അല്ല ഡോക്ടറെ, ഇവിടെ ഇഷ്ടായി തുടങ്ങിയോ? അങ്കിത ചോദിച്ചു. ഇവിടെയും ഇഷ്ടായി, ഇവിടുത്തെ ആൾക്കാരെ കൂടുതൽ ഇഷ്ടായി, റോയ് ഭാമയെ നോക്കി പറഞ്ഞു. ഭാമ അവനെ നോക്കി പുഞ്ചിരിച്ചു. അനിയുടെ മുഖത്ത് അവനെ കൊല്ലാനുള്ള ദേഷ്യം വന്നു തുടങ്ങി. അല്ലിയും അങ്കിയും ചമ്മി നാറിയ കാരണം പതുക്കെ അവിടെ നിന്നും ഗുഡ് ബൈ പറഞ്ഞു. അനി കുറച്ചുനേരം ഒന്നും മിണ്ടാതെ ഫോണിൽ തോണ്ടിയിരുന്നു. അപ്പോഴേക്കും ചാറ്റൽ മഴ പെയ്തു തുടങ്ങി. ചെറുതായി ഇടിയും മിന്നലും വന്നു. പെട്ടെന്ന് വന്ന ശക്തമായ ഇടിയിൽ ഭാമ വേഗം റോയിയോട് ചേർന്ന് നിന്നു. അവളുടെ കൈ അവനെ മുറുകെ പിടിച്ചിരിക്കുന്നു. അനി അവളെ അങ്ങനെ കണ്ടതും അവളുടെ കൈ പിടിച്ചു വലിച്ച് താഴോട്ട് പോയി. റോയ് അവനെ നോക്കി നിന്നു. അവൻ്റെ ഉള്ളിൽ എന്തോ പേരിടാത്ത വികാരം ഭാമയോട് തോന്നുന്നു എന്ന് അവന് തന്നെ തോന്നിപ്പോയി. അനിരുദ്ധൻ ഭാമയെ തൻ്റെ മുറിയിൽ വലിച്ചുകൊണ്ടുപോയി. നീ ആരാ പോയി ഇംഗ്ലീഷ് പഠിക്കാൻ? നീ എത്ര വലിയ പഠിപ്പ് പഠിച്ചാലും നിന്നെ ഞാൻ സ്വീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഭാമയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പറഞ്ഞു.
ഏട്ടാ, ഞാൻ. ഭാമ വിക്കി. അവൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നിനക്ക് നാവുണ്ട്, ഒച്ചയുണ്ട്, ചിരിക്കാനും അറിയാം. എൻ്റെ കൂടെ ആവുമ്പോൾ എന്താ നിന്റെ മുഖം ഇങ്ങനെ? അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ എൻ്റെ അടിമയാ ഭാമ. ഞാൻ അല്ലാതെ വേറെ ആരുടെയുമല്ല നീ. നിന്റെ ലോകം ഈ അനിരുദ്ധൻ്റെ കാൽച്ചുവട്ടിലാണ്. നിന്റെ കണ്ണിൽ എന്നോട് ആദ്യമുണ്ടായിരുന്ന ആ തിളക്കം ഇല്ല. അവൻ വന്നപ്പോൾ തൊട്ട് നിന്റെ കണ്ണ് അവൻ്റെ മേലാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. നീ എൻ്റെയാണ്. നിന്നെ ശിക്ഷിക്കാനും സ്നേഹിക്കാനും ഞാൻ മതി. പക്ഷേ എൻ്റെ സ്നേഹം ഇങ്ങനെയൊക്കെ ആവും, നിന്നെ വേദനിപ്പിച്ചുകൊണ്ട്. ഇത്രയും പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിൽ നുള്ളി. അവൾ വേദന കൊണ്ട് പൊളഞ്ഞു. അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. അവളുടെ ദയനീയ നോട്ടം അവനെ കൂടുതൽ അവളോട് ചേരാൻ പറയുന്ന പോലെ തോന്നി. അവൻ അവളെ ഭിത്തിയിൽ ചേർത്ത് നിർത്തി. അവളുടെ ചുണ്ടുകൾ തമ്മിൽ വെറുമൊരു നൂലിഴ വ്യത്യാസത്തിൽ നിന്നു. അവളുടെ ശ്വാസഗതി ഉയരുന്നതനുസരിച്ച് മാറിലുണ്ടാവുന്ന അനക്കം അവൻ ആസ്വദിച്ചു നിന്നു. ഇതുവരെ ആരോടും അനുഭവപ്പെടാത്ത ഒരു സ്പാർക്ക് അവളിൽ നിന്നുണ്ടാവുന്നത് പോലെ തോന്നി. തൻ്റെ ഉള്ളിലുള്ള പുരുഷനെ ഉണർത്താൻ കഴിവുണ്ട് ഭാമയുടെ ശരീരത്തിന് എന്ന് അവൻ തന്നെ തോന്നിപ്പോയി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അവനെ നോക്കി യാചിച്ചു. അവൻ പതുക്കെ അവളുടെ കണ്ണിൽ ചുംബിച്ചു. ഭാമ ഒരു ശില പോലെ ഭിത്തിയിൽ ചേർന്നു നിന്നു. അവളുടെ ഇരു കൈകളും അവൻ അവൻ്റെ കൈകൾ കൊണ്ട് ലോക്ക് ചെയ്തു വെച്ചിരുന്നു. അവൻ പതുക്കെ അവൻ്റെ ചുണ്ട് അവളുടെ മൂക്കിൻ തുമ്പിൽ കൊണ്ടുവന്നു. അവിടെ നിന്നും അവളുടെ തുടുത്ത കവിളുകൾ നോക്കി അവൻ്റെ ചുണ്ടുകൾ പാഞ്ഞു. അവൻ അവിടെ അമർത്തി ചുംബിച്ചു. അവിടെ ആഞ്ഞു കടിച്ചു. പിന്നെ നുണയാനും തുടങ്ങി. അവൾക്ക് നീറ്റൽ അനുഭവിച്ചെങ്കിലും എന്തോ ഒരു സുഖം അതിലൂടെ കിട്ടിയ പോലെ തോന്നി. അവൻ അവളുടെ ചുണ്ടിനെ ലക്ഷ്യമാക്കി അടുത്ത് അവയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവൻ അടുത്തു. പുറത്തു നിന്നൊരു ഇടിവെട്ടിയ ശബ്ദത്തിൽ ഭാമ വേഗം അവനെ വാരിപ്പുണർന്നു. അവളുടെ ശരീരത്തിൽ ഒട്ടിച്ചേർന്ന് നിൽക്കുമ്പോൾ അനിക്ക് തികച്ചും അപ്രതീക്ഷിതമായി എന്തോ തൻ്റെ മനസ്സിനും ശരീരത്തിനും സംഭവിക്കുന്ന പോലെ തോന്നി. അവനും അവളെ വാരിപ്പുണർന്നു. അവളുടെ നീണ്ട മുടിയിഴകൾ അവൻ പതുക്കെ തലോടി അതിനെ മാറ്റി. അവളുടെ പുറത്ത് അവൻ ചുംബിച്ചു. പെട്ടെന്ന് വാതിൽ തുറന്ന് ലത അങ്ങോട്ടേക്ക് കയറി. മോനെ അനി. ഇവർ രണ്ടുപേരും വേഗം പരസ്പരം മാറി നിന്നു. അനിരുദ്ധൻ വിയർക്കാൻ തുടങ്ങി. ഒപ്പം ഭാമയും. ലത ശരിക്കും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ ഇവരെ കണ്ട ഞെട്ടലിലായിരുന്നു. അമ്മ പറഞ്ഞോളൂ, അവൻ വിയർപ്പ് തുടച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അടുക്കളയിൽ പോയിട്ട് വരാം. ഇത്രയും പറഞ്ഞു ഭാമ തടിതപ്പി. ലതയ്ക്ക് ചിരി പൊട്ടിത്തുടങ്ങി. കടിച്ചു പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. അത് നാളെ ഇവിടെ അമ്പലത്തിൽ ഉത്സവമുണ്ട്. അപ്പോൾ നീ ലീവ് എടുക്കാൻ പറയാൻ വന്നതാ. നിനക്കിത് ആദ്യത്തെ അനുഭവമാവും. പിന്നെ ഭാമയെ കൂടെ കൂട്ടണം. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ റോയുടെ കൂടെ വിടാം. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഉച്ചയ്ക്ക് ഞാൻ വന്നോളും, അനിരുദ്ധൻ പറഞ്ഞു. ലത അവനെ നോക്കി ചിരിച്ചു പുറത്തുപോയി. അനി അവർ പോയ ഉടനെ കൈ തലയിൽ വെച്ച് ബെഡിലിരുന്നു. അമ്മ എന്ത് കരുതിയാവോ? ഒരു പക്ഷേ അതിൽ കൂടുതൽ സംഭവിക്കും അമ്മ വന്നില്ലെങ്കിൽ. ഇനി അവൾ എന്തെങ്കിലും ചോദിക്കുമോ? ഏയ്, അതിനുള്ള ധൈര്യമില്ല. ആരോട് ചോദിക്കാൻ, ആരോട് പറയാൻ? എൻ്റെ ഭാര്യയാണല്ലോ, എനിക്കുണ്ട് അവകാശം. അല്ല പിന്നെ. പക്ഷേ ഒരു അവകാശം അവളിൽ വേണ്ട എന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇന്ന് അവളുടെ ശരീരത്തിൽ ഞാൻ അവകാശം ഉന്നയിച്ചാൽ അവൾ എന്നെ മോശമായി കരുതും.
എന്തു കരുതിയാൽ എനിക്കെന്താ? ഞാനെല്ലാം എൻ്റെ ഇഷ്ടത്തിന് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഭാര്യ എൻ്റെ മാത്രം. അവൻ ചെറുതായി ചിരിച്ചുകൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു വീണു.